ഹലോ, എല്ലാവർക്കും Aldhar ഇൻറ്റീരിയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 7 വർഷം മുന്നേ നമ്മൾ ചെയ്തിരുന്ന ഒരു ലിവിങ് റൂമിൻ്റെ വിശേഷങ്ങളാണ്. തീർത്തും പ്ലൈവുഡിൽ ചെയ്ത, ഗ്രൗണ്ട് ഫ്ലോറിൽ പ്ലൈവുഡിൽ ചെയ്ത ഒരു വർക്കായിരുന്നു അത്. എനിക്ക് നിങ്ങളോട് ഒരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരിക്കലും നിങ്ങൾ ഫിക്സ്ഡ് ഭാഗങ്ങൾ ഈ പ്ലൈവുഡ് വെച്ച് ചെയ്യരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം എത്ര നല്ല പ്ലൈവുഡ് ആണെങ്കിലും നമുക്ക് ഈ ഒരു അനുഭവം വന്നതിനാലാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ അത്ര ഏരിയകൾ ഇനി ലോക്കൽ PVC ഷീറ്റുകളാണെങ്കിലും ഫിക്സ്ഡ് ഭാഗങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്താൽ നമുക്കൊന്നുകൂടി ലൈഫ് കിട്ടും എന്നുള്ളൊരു കാര്യമാണ്. ഇതിപ്പോൾ നമുക്കൊരു 3 ചാക്ക് മണ്ണായിട്ടാണ് തിരിച്ച് കിട്ടിയത്. അപ്പോൾ ടോട്ടലി നമ്മളിതിനെ ഒരു പുതിയ മോഡലിലോട്ട് എത്തിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ദൗത്യം. അതിന് മൊത്തം നമ്മൾ റിമൂവ് ചെയ്തിട്ട് നല്ലൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ച് ഈ ഹോളുകളും കാര്യങ്ങളൊക്കെ മൊത്തം ഒന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾ പുതിയൊരു സെക്ഷന് ഇവിടെ ചെയ്തിട്ടുണ്ട്. ജനലിൻ്റെ വിൻഡോ ബോർഡറുകളും കാര്യങ്ങളും മൊത്തത്തിൽ റിമൂവ് ചെയ്തിട്ട് പുതിയൊരു സീലിംഗ് മാത്രം നമ്മളൊന്നും ചെയ്തില്ല. അത് ജിപ്സ് ആയതുകൊണ്ട് ചെതലിൻ്റെ പേടിയില്ല. അപ്പോൾ അതിനെ നിലനിർത്തിയിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് പുതിയൊരു ട്രെൻഡിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ ലിവിങ്ങിൻ്റെ മിനുക്കിയ രൂപം. TV unit ആണ് നമ്മൾ ഈ കാണുന്നത്. വലിയ രീതിയിലുള്ളൊരു TV യൂണിറ്റാണ്. TV പഴയ TV fit ചെയ്തതാണ്. അത് നമുക്ക് ക്ലയൻറ്റ് ഭാവിയിൽ വലുതാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു പ്രൊഫൈൽ യൂണിറ്റും കാര്യങ്ങളൊക്കെ സീലിങ്ങിൽ നൽകിയിട്ട് വിൻഡോ ബോർഡറും കാര്യങ്ങളൊക്കെ നൽകി പുതിയൊരു ട്രെൻഡിലോട്ട് നമ്മൾ ഈ ലിവിങ്ങിനെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ഓരോ ഭാഗങ്ങളിലും കൃത്യമായ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് കാലങ്ങളോളം ഈട് നിൽക്കുന്ന ഇൻറ്റീരിയർ ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. Good bye, thank.